ചന്തുവിനെ തോൽപ്പിക്കാൻ ന്യൂജൻ സിനിമകൾക്ക് ആവില്ല മക്കളെ. നട്ടുച്ചയെ നിലാവാക്കി മാറ്റിയ രാമചന്ദ്രബാബു, ഗ്രാഫിക്സും എഫക്ട്സും ഇല്ലാത്ത കാലത്തെ ലൈവ് ഷൂട്ട്, പാട്ട് വേണ്ടെന്ന തീരുമാനത്തെ മാറ്റിച്ച ഹരിഹരൻ, mammooty എന്ന മഹാനടന്റെ മാസ്റ്റർ പീസ്, സുരേഷ് ഗോപിക്കും തിളക്കം. മലയാളത്തിന്റെ ഓൾ ടൈം വണ്ടർ സിനിമയായ വടക്കൻ വീരഗാഥയുടെ കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ മുടങ്ങിയ mammooty യുടെ ആ സിംഹഗർജനം ഇപ്പോൾ ഫോർ കെ ഡിജിറ്റൽ ഡോൾബിയിൽ മുഴങ്ങുമ്പോൾ തലമുറകൾ എത്രയോ മാറിയിട്ടും ആസ്വാദകർ കൈയടിക്കുകയാണ്. അതാണ് കലയുടെ കരുത്ത്. ഓൾ ടൈം വണ്ടർ എന്നൊക്കെ പറയാൻ കഴിയുന്ന ചില സിനിമകളുണ്ട്. മലയാളത്തിൽ അങ്ങനെ സംഭവിച്ച ചുരുക്കം ചില സിനിമകളേ ഉള്ളൂ. അതിലൊന്നാണ് എം ഡി ഹരിഹരൻ ടീമൊരുക്കിയ ഒരു വടക്കൻ വീരഗാഥ. ഇപ്പോൾ ഇതാ റിലീസ് ചെയ്ത മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ച പി വി ഗംഗാധരൻ ഇന്ന് കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു. അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കൾ മുൻകൈയെടുത്താണ് ആധുനിക സംവിധാനങ്ങളിലൂടെ ചിത്രം റീ റിലീസ് ചെയ്യുക എന്ന പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചത്. പതിനാറാം നൂറ്റാണ്ടിലെ ചന്തുവായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനിച്ച മഹാനടന്റെ എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സിനിമയിൽ തീർത്ത വിസ്മയം കണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം ജനിച്ച കുട്ടികൾ കണ്ണു നിറയ്ക്കുന്നു. ശരിക്കും ലോക ചരിത്രത്തിൽ തന്നെ അത്ഭുതമാണ് ഈ ചിത്രം. ഫോർ കെയിൽ കാണുമ്പോൾ കിട്ടുന്ന അസാമാന്യമായ ക്വാളിറ്റിയിൽ ഹരിഹരൻ മുപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പേ സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്രെയിമുകൾ ഇന്നും ഭ്രമിക്കുന്നു. ബിലാലിന്റെ അപ്ഡേറ്റിനായി കാത്തു നിൽക്കുന്ന mammooty ആരാധകർ പക്ഷേ അതിനേക്കാൾ ആഘോഷിക്കേണ്ടത് ഈ എവർഗ്രീൻ ക്ലാസിക്കലിനെയാണ്. ഒരു ന്യൂജൻ സിനിമാക്കാരനും ഇതിനുമേലെ ഒരു ചിത്രം എടുക്കാൻ കഴിയില്ല. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു രചനാപരമായ അത്ഭുതമായാണ് ഒരു വടക്കൻ വീരഗാഥ വിലയിരുത്തപ്പെടുന്നത്. വടക്കൻ പാട്ടുകളിലൂടെ കേട്ടുപതിഞ്ഞ ചതിയുടെ പര്യായമായി മാറിയ ചന്തുവിന്റെ ജീവിതം എത്ര യുക്തിഭദ്രമായാണ് എം ടി ഡീബങ്ക് ചെയ്യുന്നത് എന്നോർക്കണം. മച്ചുനൻ ചന്തു ഉണ്ണിയാർച്ചയുടെ കിടപ്പറയിൽ എത്തിയതും തുണപോകാൻ ആർച്ച നിർബന്ധിച്ചതും കുത്തുവിളക്കിന്റെ തണ്ടുകൊണ്ട് കുത്തുന്നതും ഒടുവിൽ അമ്മാവന്റെ മരണത്തിന് മരുമക്കൾ പകരം ചോദിക്കുന്നതുമെല്ലാം നാടോടി കഥകളായി എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ കേട്ടതെല്ലാം ശരിയാണ്, എല്ലാം തെറ്റുമാണ് എന്നാണ് ചന്തു തന്റെ തലകൊയ്യാൻ എത്തിയവരോട് പറയുന്നത്. അങ്ങനെ ചരിത്രം പോലെയായ ഒരു കഥയെ ഈ രീതിയിൽ പൊളിച്ചെഴുതണമെങ്കിൽ അപാരമായ പ്രതിഭ വേണം. എം ഡിയെ സംബന്ധിച്ച് അനായാസമായിരുന്നില്ല ഈ രചന. കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹം ദീർഘമായ പഠനങ്ങൾ നടത്തിയതായി മകൾ അശ്വതി ശ്രീകാന്ത് പറഞ്ഞു. അങ്ങനെ വലിയ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം എഴുത്തു തുടങ്ങിയത്. മുപ്പത്തി ഏഴ് വർഷം മുമ്പ് എഴുതിയ വടക്കൻ വീരഗാഥയുടെ തിരക്കഥയുടെ പുസ്തകരൂപം ഇന്നും ബെസ്റ്റ് സെല്ലറാണ്. തിയേറ്റർ തുളച്ച് പുറത്തു കടക്കുന്ന രീതിയിൽ ഷാർപ്പായിരുന്നു എം ഡിയുടെ ഡയലോഗുകൾ. അത് ഇന്ന് ഫോർ കെയിൽ കേൾക്കുമ്പോൾ പുതിയ തലമുറയും ഞെട്ടുകയാണ്. പിൽക്കാലത്ത് ട്രോളന്മാർ ആഘോഷിച്ച തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി പോലെയുള്ള എത്രയെത്ര ഡയലോഗുകൾ. അതുപോലെ മന്ദഹാസത്തിന്റെ പകൽപൂരം എന്ന വാക്ക് പന്തിപ്പഴുത് കണ്ടപ്പോൾ പരിചയ്ക്ക് വെട്ടി ഒഴിഞ്ഞതാണെന്ന് മനസ്സിലാക്കുവാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ എന്ന വാക്കുകൾ. ചന്തു പുത്തൂരം വീടിനെ പരിചയപ്പെടുത്തുന്ന ഒരു ഡയലോഗുണ്ട്.
പൊൻപണം വെച്ച് തായം കളിക്കുന്ന കുട്ടികളുള്ള അമ്പാടിക്കോലത്തെ മേനോന്മാർക്കും പൊൻവാണിഭക്കാർ ചെട്ടികൾക്കും പലിശയ്ക്ക് പണം കൊടുത്തിരുന്ന പുത്തൂരം വീട് എന്നു തുടങ്ങുന്ന വാക്കുകൾ ശരിക്കും കവിത പോലെ തോന്നും. അതുപോലെ ഉണ്ണിയാർച്ചയുടെ വിവാഹശേഷമുള്ള ചന്തുവിന്റെ ആത്മകഥമുണ്ട്. പക മാറിയിരുന്നു മനസ്സിൽ, ഇല്ലെന്ന് പറയുന്നതാണ് സത്യം. എന്റെ മോഹം, എന്റെ ധ്യാനം, എന്റെ രക്തത്തിൽ, എന്റെ ഞരമ്പുകളിൽ പതിമൂന്നാം വയസ്സ് മുതൽ പടർന്നു കയറിയ ഉന്മാദം, അവളെയാണ് ഞാൻ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. മച്ചുനൻ ചന്തു അവളെ അർഹിക്കുന്നില്ല. അവൾക്ക് നല്ലത് വരട്ടെ, എന്നും നല്ലത് വരട്ടെ. തിയേറ്ററിൽ വിട്ടാൽ കഥാപാത്രങ്ങളുടെ പേര് മറന്നുപോകുന്ന ന്യൂജൻ സിനിമകളുടെ കാലത്ത് നാല് പതിറ്റാണ്ടോളം ഒരു സിനിമയിലെ ഡയലോഗുകൾ ആഘോഷിക്കപ്പെടുകയാണ്. വാക്കിന്റെ കരുത്ത് എന്താണെന്ന് എം ടി കാണിച്ചു തരുന്നു. പാണർക്ക് പാട്ടുകൊട്ടി മഹാന്മാരാക്കുന്ന ജീവിത പരിസരമായിരുന്നില്ല ചന്തുവിൻ്റേത്, മറിച്ച് അവഹേളനാപരം കൂടിയായിരുന്നു. ദരിദ്ര ജീവിതം, പതിനാറ് പണത്തിന് മലയനോട് തൊടുത്തു മരിച്ച അച്ഛന്റെ മകൻ, തറവാട്ട് മഹിമയോ സമ്പത്തോ ഒന്നുമില്ലാത്ത ഏകാഗി. ഇത്തരം ഏകാഗികളെ നമുക്ക് ഒരുപാട് കണ്ടെത്താനാകും എം ടി കൃതികളിൽ. രണ്ടാം ഊഴത്തിലെ കർണനെയും ഭീമനെയും അനുസ്മരിപ്പിക്കുന്നുണ്ട് ചിലയിടങ്ങളിൽ. എം ഡിയുടെ എഴുത്തുകളിൽ പലപ്പോഴും നാം കണ്ടുമറന്ന സേതുവിന്റെയോ അപ്പുവിന്റെയോ ഗോവിന്ദൻകുട്ടിയുടെയോ രാജന്റെയോ നിഴൽ ചന്തുവിൽ കണ്ടെത്താം. നിരന്തരം ആട്ടിയോടിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്തവർ തന്നെയായിരുന്നു എം ഡിയുടെ മിക്കവാറും കഥാപാത്രങ്ങളെല്ലാം. വടക്കൻ വീരഗാഥയുടെ തിരക്കഥയും സംഭാഷണവും എഴുതി കൊടുക്കുമ്പോൾ ഒരു നിബന്ധനയുണ്ടായിരുന്നു എം ടി വാസുദേവൻ നായർക്കെന്ന് സംവിധായകൻ ഹരിഹരനും നിർമ്മാതാവ് പി വി ഗംഗാധരനും പറഞ്ഞിരുന്നു. പടത്തിൽ പാട്ട് വേണ്ട, ഇടയ്ക്കിടെയുള്ള ഗാനരംഗങ്ങൾ കഥയുടെ ഒഴുക്കിനെ ബാധിക്കും. ഉദയ നിർമ്മിച്ച വടക്കൻ പാട്ട് ചിത്രങ്ങളുടെ ഫോർമുല പിന്തുടരുന്നതിനോട് വിയോജിപ്പുണ്ടായിരുന്നു നായകൻ mammooty ക്കും. തിരക്കഥയിൽ പാട്ടിനുള്ള രംഗം വരുമ്പോൾ അത് എഴുതി വെക്കുന്ന പതിവും എം ഡിക്കുണ്ട്. ഇതിൽ അതുമുണ്ടായില്ല. എന്നാൽ പാട്ടില്ലാത്ത വടക്കൻ വീരഗാഥയെക്കുറിച്ച് ഹരിഹരന് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങളിലെ പാട്ടുകൾ ഹിറ്റായിരുന്നു. ഹരിഹരൻ വിട്ടില്ല. തിരക്കഥ പലയാവർത്തി ശ്രദ്ധയോടെ വായിച്ചപ്പോൾ സിനിമയിലെ രണ്ടോ മൂന്നോ സന്ദർഭങ്ങളിൽ ഗാനങ്ങൾ ഉണ്ടാവുന്നത് അഭംഗി ആവില്ല എന്ന് തോന്നി. കഥയുമായി ഇണങ്ങിച്ചേർന്ന് പോകുന്നില്ലെങ്കിൽ ഒഴിവാക്കാം എന്ന ഉപാധിയോടെ ഒടുവിൽ ഗാനങ്ങൾ ചിത്രീകരിക്കാൻ എം ഡിയിൽ നിന്ന് അനുമതി വാങ്ങുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് എം ഡി അനുമതി നൽകിയത്. അങ്ങനെയാണ് ഇന്നും മലയാളി നെഞ്ചിലേറ്റുന്ന വടക്കൻ വീരഗാഥയിലെ ആ മനോഹര ഗാനങ്ങൾ ഉണ്ടാകുന്നത്. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ഹരിഹരൻ ഇങ്ങനെ പറയുന്നു: mammooty യും ചിത്രത്തിൽ പാട്ട് വരുന്നതിനെക്കുറിച്ച് ആദ്യം എതിരായിരുന്നു. പക്ഷേ പടം റിലീസായ ദിവസം എനിക്ക് ലഭിച്ച ആദ്യത്തെ ഫോൺ കോളുകളിൽ ഒന്ന് mammooty യുടേതായിരുന്നു. വികാരാവേശം മറച്ചു വെക്കാതെ mammooty പറഞ്ഞു, പാട്ടുകളാണ് സിനിമയുടെ ഹൈലൈറ്റുകളിൽ ഒന്ന് എന്ന് ആളുകൾ പറയുന്നു. എന്റെ പഴയ അഭിപ്രായം ഞാൻ പിൻവലിക്കുകയാണ്.
എം ഡിയും ഇതേ അഭിപ്രായം പറഞ്ഞപ്പോൾ സന്തോഷമായി, ഹരിഹരൻ വ്യക്തമാക്കി. മലയാളി പ്രേക്ഷകരെ കുറിച്ചുള്ള നമ്മുടെ വിലയിരുത്തൽ തെറ്റിയില്ലല്ലോ എന്നതിൽ സന്തോഷമുണ്ട്. ഇന്ന് കാണുമ്പോഴും ജയകുമാറിന്റെ ചന്ദനലേപ സുഗന്ധം, കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൈതപ്രത്തിന്റെ ഇന്ദുലേഖ കൺതുറന്നു എന്നീ പാട്ടുകളില്ലായിരുന്നുവെങ്കിൽ വടക്കൻ വീരഗാഥ അപൂർണമായേനെ എന്ന് തോന്നാറുണ്ട്, ഹരിഹരൻ കൂട്ടിച്ചേർത്തു. രവി ബോംബെ എന്ന സംഗീത സംവിധായകന്റെ ഏറ്റവും മികച്ച വർക്കുകളിൽ ഒന്നായിരുന്നു ഇത്. ആദ്യം നാല് പാട്ടുകളും കെ ജയകുമാർ I A എസിനെ കൊണ്ട് എഴുതിപ്പിക്കുവാനാണ് തീരുമാനിച്ചത്. അന്ന് ജില്ലാ കളക്ടർ എന്ന നിലയിലും ഏറെ തിരക്കുണ്ട് ജയകുമാറിന്. ചന്ദനലേപ സുഗന്ധം എന്ന് തുടങ്ങുന്ന ഹിറ്റ് ഗാനമുണ്ടായ കഥ ജയകുമാർ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യം വരികൾ എഴുതി എം ഡിയെ കാണിച്ചപ്പോൾ ഒരു ആയുർവേദ കടയുടെ മണം വരുന്നുണ്ടോ എന്നായിരുന്നു എം ഡിയുടെ സംശയം. പക്ഷേ ചില മാറ്റങ്ങൾ വരുത്തി ഇറക്കിയ പാട്ട് എം ഡിക്കും ഇഷ്ടപ്പെട്ടു. രണ്ട് പാട്ടുകൾ എഴുതിയ ജയകുമാറിന് ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം സെറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോഴാണ് കൈതപ്രം എഴുത്തുകാരനായി വന്നത്. അദ്ദേഹം എഴുതിയ കളരി വിളക്ക്, ഉണ്ണി ഗണപതി തമ്പുരാനെ എന്ന രണ്ട് പാട്ടുകളും ഹിറ്റായി. നട്ടുച്ചയെ നിലാവാക്കിയ ക്യാമറ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ബഡ്ജറ്റായ ഒരു കോടി രൂപ ചെലവിട്ട് തീർത്ത ചിത്രം ഇന്നും ഒരു സാങ്കേതിക വിസ്മയമാണ്. എം ഡി എഴുതിവെച്ചത് അതുപോലെ പകർത്തുകയായിരുന്നില്ല ഹരിഹരൻ. സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കിരീടത്തിലെ ഒരു പൊൻതൂവലാണ് വീരഗാഥ. വി എഫ് എക്സിന്റെയോ മറ്റ് സ്പെഷ്യൽ എഫക്ട്സുകളുടെയോ ഒന്നും സാധ്യതകളില്ലാത്ത ഒരു കാലത്ത് ലൈവായാണ് വാൾപ്പയറ്റും അംഗവുമൊക്കെയുള്ള ഈ ചിത്രം എടുത്തത്. അതിന് പറ്റിയ ഒരു പറ്റം ടെക്നിക്കൽ ടീമിനെയും ഹരിഹരൻ കൊണ്ടുവന്നു. ഇന്ദുലേഖ കൺതുറന്നു എന്ന ചിത്രത്തിലെ മനോഹരമായ ഗാനം നട്ടുച്ചയെ നിലാവാക്കിയെടുത്തതാണ് എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ ഞെട്ടും. ഈ ഗാനരംഗം ചിത്രീകരിക്കുമ്പോൾ ഹരിഹരൻ ഛായാഗ്രാഹകൻ രാമചന്ദ്ര ബാബുവിനോട് നിർദ്ദേശിച്ചത് ഒരൊറ്റ കാര്യമാണ്: സ്വപ്നവും യാഥാർത്ഥ്യവും വേർതിരിക്കുന്ന രേഖകൾ മായണം. ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥന്റെ തേരിലേറി എന്ന വരികൾക്കൊപ്പം നിലാവിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പുഴയോരത്തിലൂടെ കുതിരപ്പുറത്ത് ചന്തുവായ mammooty യുടെ വരവ് മറക്കാനാകില്ല. ആരുടെ മായാമോഹമായി, ആരുടെ രാഗഭാവമായി ആയിരം വർണ്ണരാജികൾ ആതിര രജനി അണിഞ്ഞൊരുങ്ങി എന്നുള്ള വരികൾക്കൊപ്പം തരളിതരാവിൽ നിലാവിന്റെ ശോഭയിൽ ചന്തുവിന്റെ നെഞ്ചിൽ തലചായ്ക്കുന്ന ഉണ്ണിയാർച്ചയായി മാധവിയും തകർത്തു. പക്ഷേ ഈ രംഗം നിലമ്പൂരിൽ നട്ടുച്ചയ്ക്ക് ഷൂട്ട് ചെയ്തതാണ് രാമചന്ദ്രബാബു എന്ന മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ. കുളിരുന്ന രാത്രിയും അതിലൂടെ അരിച്ചിറങ്ങുന്ന നിലാവും കൊണ്ടുവരുന്നത് ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചാണ്. ഡേ ഫാർ നൈറ്റ് ടെക്നിക് എന്നാണ് ഇതിന് പറയുക. നീല നിറം കിട്ടാൻ എയ്റ്റി ഫൈവ് എന്ന ഡേ എയ്റ്റ് കൺവേർഷൻ ഫിൽട്ടർ മാറ്റി ഇരുട്ട് തോന്നിക്കാതിരിക്കാൻ കുറച്ച് അണ്ടർ എക്സ്പോസ് ചെയ്ത ബാക്ക് ലൈറ്റ് ഷൂട്ട് ചെയ്തു. അളവുകൾ കൃത്യമായ അളവിലല്ലെങ്കിൽ ഇതിന്റെ പണി പാളും. പക്ഷേ എല്ലാം ശരിയാവുന്നു, രാമചന്ദ്രബാബു ഒരിക്കൽ പറഞ്ഞു. ഈ ചിത്രത്തിന് മികച്ച ഛായാഗ്രാഹകനുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. രസകരമായ ഓർമ്മകൾ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായത് നിർമ്മാതാവ് പി വി ഗംഗാധരനും പങ്കുവച്ചിരുന്നു. വടക്കൻ വീരഗാഥയുടെ ഷൂട്ടിംഗ് ഗുരുവായൂരിൽ നടക്കുകയായിരുന്നു. ഒരു ദിവസം പുലർച്ചെ മാധവിക്ക് ശയനപ്രദക്ഷിണം നടത്തണമെന്ന് ഒരാഗ്രഹം. അവിടെയുള്ള കുളത്തിൽ തന്നെ കുളിച്ച് ഈറനോടെ വന്നാണ് മാധവി ശയനപ്രദക്ഷിണം നടത്തിയത്. അത് കഴിഞ്ഞ് കുളിച്ച് ഈറനായി തന്നെ തൊഴുതു.
അപ്പോഴേക്കും ചുറ്റിലും ആളുകൂടി. അതിന്റെ പിറ്റേന്ന് ദേവസ്വം ബോർഡ് യോഗം ചേർന്നു. ഇനി മുതൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം അനുവദിക്കേണ്ട എന്ന് തീരുമാനിച്ചു. അന്നു മുതൽ ഗുരുവായൂരിൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണമില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് കൗതുകങ്ങളും ചിത്രീകരണ സമയത്തുണ്ടായിരുന്നു. വാൾകൊണ്ട് പരിക്കേറ്റ mammooty mammooty ക്ക് വേണ്ടി ഉണ്ടാക്കിയ ചിത്രമാണ് വടക്കൻ വീരഗാഥ എന്ന് പറയാം. ഇത്രയും വർഷത്തിന് ശേഷത്തെ റീ റിലീസ് കണ്ടതിന് ശേഷവും ഈ റോൾ mammooty യേക്കാൾ നന്നായി ചെയ്യാൻ ഈ ലോകത്ത് ആരുമില്ല എന്ന് തോന്നിപ്പോകും. ഒരു അഭിനയമോഹിയായി അവസരങ്ങൾ ചോദിച്ചു നടന്ന അവഗണനാ കാലം തൊട്ട് mammooty യുടെ ഒരു ഗോഡ്ഫാദറിനെ പോലെ നിന്നയാളാണ് എം ഡി. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ എം ഡി എൻ കഥാപാത്രമാണ് ഇന്ന് എഴുപത്തി ഒന്നാം വയസ്സിലും സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന ഈ നടന വിസ്മയത്തിന് ബ്രേക്ക് നൽകിയത്. വടക്കൻ വീരഗാഥയുടെ സമയമായപ്പോഴേക്കും mammooty യും എം ഡിയും തമ്മിൽ നല്ലൊരു കെമിസ്ട്രിയും ഉണ്ടായിരുന്നു. താൻ എഴുതുമ്പോൾ mammooty യുടെ ശബ്ദത്തിൽ ഡയലോഗുകൾ കേൾക്കാമെന്നായിരുന്നു എം ഡി ഒരിക്കൽ പറഞ്ഞത്. mammooty ആവട്ടെ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്നുമാണ് ഇക്കാര്യത്തിന് മറുപടിയായി പറഞ്ഞത്. എൺപത്തി ഒൻപതിൽ വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കാനെത്തിയ കഥ mammooty ഈയിടെ അനുസ്മരിച്ചു. നിർമ്മാതാവ് പി വി ഗംഗാധരനാണ് എന്നെ ചിത്രത്തിലേക്ക് വിളിച്ചത്. ഉണ്ണിയാർച്ചയുടെ കഥ സിനിമയാകുന്നു എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ചന്തുവായി നിങ്ങൾ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചത് ചന്തുവായി വില്ലനായി ഞാൻ അഭിനയിക്കണോ എന്നായിരുന്നു. നിങ്ങൾ കഥയൊന്ന് കേട്ടു നോക്കൂ എന്നായിരുന്നു എനിക്ക് കിട്ടിയ മറുപടി. എം ഡി ആണ് തിരക്കഥ എഴുതുന്നതെന്നും ഹരിഹരൻ സാറാണ് ഡയറക്ഷൻ എന്നും പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഒന്നും നോക്കേണ്ടല്ലോ, ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വടക്കൻ വീരഗാഥ സംഭവിക്കുന്നത്, mammooty പറഞ്ഞു. mammooty യെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ചിത്രത്തിലെ അഭിനയം. കളരിപ്പയറ്റ് പഠിച്ചും ചുവടുറപ്പിച്ച് പരിശീലനം നടത്തിയും ഏറെ ഫിസിക്കൽ സ്ട്രെയിൻ ചിത്രത്തിന് വേണ്ടി വന്നു. ചിത്രത്തിനിടയിൽ mammooty ക്ക് ചെറുതായി പരിക്കേൽക്കുകയും ചെയ്തു. സംഘട്ടന രംഗത്തിനിടെ ഒരു വാൾ ആകാശത്തേക്ക് ഉയരുന്നത് ചന്തു ചാടിപ്പിടിക്കുന്ന രംഗത്തിൽ വാൾ കൊണ്ടത് mammooty യുടെ തുടയിലാണ്. പക്ഷേ കാര്യമായ പരിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അഭ്യാസം കൊണ്ടല്ല, ഭാവാഭിനയം ഡയലോഗ് ഡെലിവറിയുമാണ് mammooty ഇന്നും വിസ്മയിപ്പിക്കുന്നത്. കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു എന്ന സംഭാഷണമൊക്കെ ഫോർ കെയിൽ കൊല മസായി മാറുകയാണ്. കണ്ണുകൊണ്ടും പുരുകം കൊണ്ടും ചുണ്ടുകൊണ്ടുമൊക്കെ അഭിനയിക്കുന്നുണ്ട് ചന്തു ഈ ചിത്രത്തിൽ. പ്രശസ്ത സിനിമാ നിരൂപകനായ ഡെറിക് മാൽക്കം വേൾഡ് ക്ലാസ് എന്ന് പറഞ്ഞാണ് ഈ നടന രീതിയെ വാഴ്ത്തിയത്. mammooty മാത്രമല്ല, ആരോമലായി സുരേഷ് ഗോപിയും അരിങ്ങോടരായി ക്യാപ്റ്റൻ രാജുവുമൊക്കെ ചിത്രത്തിൽ ജീവിക്കുകയാണ്. അങ്കപ്പണം വെക്കുവാനായി നാടുവാഴി വീട്ടിൽ വരുന്ന സമയത്ത് ആരോമൽ ചേകവരായ സുരേഷ് ഗോപിയുടെ ഒരു എൻട്രി ഉണ്ട്. നാടുവാഴിക്കൊപ്പം പ്രേക്ഷകനും സീറ്റ് വിട്ടെണീറ്റ് പോകും. അതുപോലെയാണ് ക്യാപ്റ്റൻ രാജുവിന്റെ അരിങ്ങോടരം. ആരോമലായി പൊരുതുമ്പോഴുള്ള ആ രോഷമൊക്കെ ക്ലാസ് തന്നെയാണ്. ബാലൻ കെ നായരുടെയും കരിയർ ബെസ്റ്റ് തന്നെയായിരുന്നു ഈ വീരഗാഥ.
പകരം വയ്ക്കാനില്ലാത്ത നടന്മാരായിരുന്നു ഇവരൊക്കെ. ഒപ്പം അഭിനയിച്ചവരിൽ മൺമറഞ്ഞു പോയവരെ കുറിച്ച് mammooty ഗദ്ഗതത്തോടെ ഓർക്കുന്നു. സ്ത്രീവിരുദ്ധമെന്ന ആക്ഷേപം ശക്തരായ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമയാണ് oru vadakkan veeragatha. അതിൽ ഏറ്റവും പേര് കിട്ടിയത് മാധവിയുടെ ഉണ്ണിയാർച്ചയ്ക്ക് തന്നെയാണ്. mammooty ഉം മാധവിയുമായുള്ള ആ കെമിസ്ട്രി അതിഗംഭീരമായിരുന്നു. ഉദയായുടെ വടക്കൻ പാട്ട് സിനിമകളിലൊക്കെ വൾഗാരിറ്റി തോന്നുന്ന രീതിയിലാണ് സ്ത്രീ കഥാപാത്രങ്ങളെ ഒരുക്കിയിരുന്നത്. എന്നാൽ ഈ പടത്തിൽ മാധവിക്കൊക്കെ ഉണ്ണിയാർച്ചയുടെ പ്രൗഢിയാണ് കിട്ടുന്നത്. എന്നാൽ ചന്തുവിന്റെ കാമിനിയായി അവൾ അയാളുടെ രക്തം തിളപ്പിക്കുന്നുമുണ്ട്. ചന്ദനലേപ സുഗന്ധം പാട്ടിന്റെ അവസാനമുള്ള ഉണ്ണിയാർച്ചയുടെ നടത്തത്തിന്റെ ബാക്ക് ഷോട്ട് അന്നത്തെ കൗമാരക്കാരുടെ മനസ്സിൽ കോരിയിട്ട കാമക്കുളിരിന് കണക്കില്ല. മാധവിയുടെയും അഭിനയ ജീവിതത്തിലെ ബ്രേക്കായിരുന്നു ഈ ചിത്രം. റീ റിലീസിന് ആശംസയുമായി ഇന്ന് വീട്ടമ്മയായി കഴിയുന്ന ആ താരവും എത്തിയിരുന്നു. ആരോമലിന്റെ ഭാര്യയായ കുഞ്ചുണ്ണിലിയായി വേഷമിട്ട ചിത്രയും അരിങ്ങോടരുടെ മകൾ കുഞ്ഞിയായി നടി ഗീതയുമാണ് വീരഗാഥയിലെ മറ്റു രണ്ട് പ്രധാന സ്ത്രീ കഥാപാത്രങ്ങൾ. രണ്ടുപേരും ചിത്രത്തിൽ തിളങ്ങി. കളരിവിളക്ക് എന്ന ഒറ്റ ഗാനം മതി ഗീതയെ മലയാളം എന്നും ഓർക്കാൻ. ചിത്രത്തിലെ അഭിനയത്തിന് ഗീതയ്ക്ക് മികച്ച സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്ത്രീവിരുദ്ധമെന്ന ആക്ഷേപം ഒരുപറ്റം ഫെമിനിസ്റ്റുകളിൽ നിന്നും മറ്റുമായി അന്നും ഇന്നും ചിത്രത്തിന് കേൾക്കുന്നുണ്ട്. വടക്കൻ വീരഗാഥയിലെ മൂന്ന് സ്ത്രീകളും ചന്തുവിനോട് ഒരു പരിധിവരെ അനീതി കാട്ടുന്നവരാണ്. ഉണ്ണിയാർച്ച ഇന്നത്തെ ഭാഷയിൽ ശരിക്കും തേപ്പാണ് ചെയ്യുന്നത്. mammooty ഗീതയുടെ കഥാപാത്രത്തോട് പറയുന്ന നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും, നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിപ്പിച്ചുകൊണ്ട് വെറുക്കും എന്ന സംഭാഷണവും സ്ത്രീവിരുദ്ധതയ്ക്ക് ഉദാഹരണമായി വ്യാഖ്യാനിക്കപ്പെട്ടു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്നായിരുന്നെങ്കിൽ ഇതുപോലൊരു ചിത്രമെടുക്കാൻ കഴിയുമായിരുന്നോ എന്ന് സംശയമാണ്. ഞങ്ങളുടെ ഉണ്ണിയാർച്ചയെ അപമാനിച്ച് എന്ന് പറഞ്ഞ് ചിത്രം കോടതി കയറിയേനെ.